വികസനത്തിൻ്റെ എല്ലാ സാധ്യതകളും പരിശോധിക്കുമ്പോൾ, തുടർച്ചയായ വികസന പ്രവർത്തനം നടക്കുമ്പോൾ പെട്ടെന്നാണ് എല്ലാം നിന്നു പോകുന്നത്. പലപ്പോഴും നമ്മളെ ബാധിക്കുന്ന ഈ അസുഖം എന്താണ്? പെട്ടെന്നാണ് എല്ലാ പ്രോജക്റ്റുകൾക്കും സ്റ്റേ ഉണ്ടാവുക, പിന്നീട് ഒരു ദീർഘനാളത്തിലേക്കുള്ള നിയമയുദ്ധങ്ങൾ.
ഇവിടെ ഞാൻ കണ്ട ഒരു കാര്യം, Kerala ത്തിലെ ഏറ്റവും വലിയ പ്രോബ്ലം എന്നറിയാം, ഗോഡ്സ് ഓൺ കൺട്രിയാണ്, പക്ഷേ ലാൻഡ് ഓഫ് കോൺട്രവേഴ്സിയാണ്. നമ്മൾ ഏത് കാര്യത്തിനും കോൺട്രവേഴ്സി വരും. കോൺട്രവേഴ്സി വന്നിട്ട് ഇത് ക്ലിയർ ചെയ്ത് വരുള്ളൂ. ഇവിടെ കാണുന്ന ഏറ്റവും വലിയ കാര്യം, ഇപ്പം Kerala സർക്കാരായാലും ഏത് സർക്കാരായാലും ലോകം മൊത്തം പോയി ഇൻവെസ്റ്റേഴ്സ് മീറ്റ് വിളിച്ചു, ഇൻവെസ്റ്റേഴ്സിനെ വരാൻ പറയും. ഇത് കണ്ടുകൊണ്ട് ഇൻവെസ്റ്റേഴ്സൊക്കെ ഇവിടെ വരും. ഇപ്പോൾ നമ്മൾ ശ്രീ യൂസഫ് അലി വന്ന് ഇൻവെസ്റ്റ് ചെയ്തു, ടോറസ് വന്ന് ഇൻവെസ്റ്റ് ചെയ്തു, അതുപോലെ പല ടോപ്പായിട്ടുള്ള കമ്പനീസ് ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നു. എവിഡൻ്റായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യം, ഈവൻ നമ്മളിപ്പോൾ റെഹജാസ് തന്നെ എടുത്തു, ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പം ശ്രീ യൂസഫ് അലി പറയാറുണ്ട്, അദ്ദേഹം എപ്പോഴും പറയും, ലോകത്ത് എവിടെയും ഞാൻ മോൾ ചെയ്തിട്ട് ഇത്രയും ബുദ്ധിമുട്ട് ഞാൻ ഫേസ് ചെയ്തിട്ട് തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ബുദ്ധിമുട്ട് not because ഫിനാൻഷ്യലായിട്ടുള്ള ഒരു ഡിലേ അല്ല, purely because of legal delays. Legal delay വരുന്ന എവിടെ നിന്നാണ്? ഈ കപട പരിസ്ഥിതിവാദികൾ, നമ്മൾ സ്യൂഡോ എൻവയറമെൻറ്റലിസ്റ്റ്. റിയൽ എൻവയറമെൻറ്റലിസ്റ്റ് എന്ന് പറയുമ്പോൾ അവർ ഒന്നുമില്ലെങ്കിൽ അവർക്ക് ആ റീസണിങ് ഉണ്ട്, they want ask, അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അതിന് സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. ഈ സ്യൂഡോ എൻവയറമെൻറ്റലിസ്റ്റിന് അവർക്കൊരു ചിലവുമില്ല, ഒരു നാക്ക് കയ്യിലുണ്ട്, ബാക്കി ഒന്നുമില്ല. അവർ വരുമാനം കൊടുക്കുന്നില്ല, ഇൻകം ടാക്സ് ഇല്ല, അവർക്ക് ഇൻകം ടാക്സ് കൊടുക്കണ്ട, ജോലി കൊടുക്കണ്ട, ആർക്കും ജോലി സാധ്യത ഉണ്ടാക്കണ്ട, ഒന്നുമില്ല. ഇവർ പോയി ഫോൾസ് ആയിട്ടുള്ള കേസസ് ഫയൽ ചെയ്യും. അവരെ കൂട്ടത്തിൽ RTI black mailers ഉണ്ട്. RTI black mailers ചെയ്യുന്നത് എന്താ? റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ചോദിച്ചിട്ട് ആ റോങ് ആൻസേഴ്സ് വാങ്ങിച്ചിട്ട് ഇതിനെ കൊണ്ട് കോടതി കൊടുക്കും. അപ്പം സ്യൂഡോ എൻവയറമെൻറ്റലിസ്റ്റ് ചെയ്യുന്നത് എന്താ? ഇത് കിട്ടിയ ഉടനെ നേരെ ചെന്ന് NGT കൊണ്ട് കൊടുക്കും. NGT ഇത് കേസ് അവിടെ ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമ്മളെല്ലാം തെളിയിച്ച് വരുമ്പം അപ്പോൾ 2 വർഷം പോകും. പല കേസസ് യൂസഫ് അലിയുടെ ലുലു മോള് പോലും 2 ഇയേഴ്സോളം ഡിലേ ചെയ്തു. അദ്ദേഹത്തിന് എത്ര രൂപ കോസ്റ്റ് വന്നു? ഈ കോസ്റ്റ് ഓവറാൻ വരുന്നു. ഈവൻ ടോറസ് ഇപ്പം നമ്മൾ എടുത്താൽ മതി. അപ്പം ഇവിടെ നമ്മൾ കാണേണ്ടത് Kerala ഗവൺമെൻറ് കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആവണം. ഈ കള്ള കേസ് കൊടുക്കുന്ന സീറോ എൻവയറമെൻറ്റലിസ്റ്റും RTI black മെയിലേഴ്സിനെയും പണിഷ് ചെയ്യുന്ന നിയമം കൊണ്ടുവരണം. ഇതിപ്പോൾ കോടതി കണ്ടുപിടിച്ചത് കള്ളമാണ്, ഇത് ചെയ്തിരിക്കുന്ന പറ്റിപ്പാണ് കണ്ടാൽ ഇവരെ പുറത്ത് അതിൻ്റെ കോസ്റ്റ് ഈടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം. കാര്യം ഇവർക്കൊക്കെ എവിടുന്നാണ് പണം വരുന്നത്? ഈ സ്യൂഡോ എൻവയറമെൻറ്റലിസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരാരോ ഫണ്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ല വക്കീൽമാരെ വയ്ക്കുക, NGTയിൽ പോവുക, സുപ്രീം കോടതി പോയത്. ഇവിടെ ടോപ്പ് ലോയേഴ്സ് വെക്കുന്ന നമ്മൾ ഈ ഇരിക്കുന്ന ശ്രീ യൂസഫ് അലി ആയാലും ടോറസ് ആയാലും ടോപ്പ് ലോയേഴ്സ്, അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള ടോപ്പ് ലോയേഴ്സ് അവർ വെക്കുകയാണ്.
എവിടെ നിന്നാണ് ഈ പൈസ വരിക?
ഈ പൈസ ആരാണ്ട് ഫണ്ട് ചെയ്യുന്നുണ്ട്. ഇത് പുറത്തുനിന്ന് ആരാണ്ട് ഫണ്ട് ചെയ്ത് എങ്ങനെയെങ്കിലും ഓരോ പ്രോജക്റ്റ് തുരങ്കം വെക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ബ്ലാക്ക് മെയിലിംഗ് ആണോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം ഇവർ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ഒരു കേസോ കൊടുക്കുമ്പോൾ ആൾക്കാർ പണച്ചാക്കുമായിട്ട് ചെന്ന് ഇത് സെറ്റിൽ ചെയ്യാനൊക്കെ ആയിട്ട് നോക്കും. അതൊന്നും ശ്രീ യൂസഫലിയെ പോലെയുള്ളവരോ അല്ലെങ്കിൽ ടോറസോ അല്ലെങ്കിൽ ഇപ്പോൾ വരാൻ പോകുന്ന ബ്രിഗേഡോ അല്ലെങ്കിൽ റഹേജാസൊന്നും ഇതിനൊന്നും പുറമൊന്നും പോകത്തില്ല. സോ ഈ ഗ്രൂപ്പാണ് ഈ ഗവൺമെൻറ് എത്ര പോയി പ്രൊമോട്ട് ചെയ്താൽ ഈ ഗ്രൂപ്പിനെ കണ്ടെയ്ൻ ചെയ്യാതെ പോയാൽ Kerala ത്തിന് വികസനം വരത്തില്ല, കുട്ടികൾക്ക് ജോലി കിട്ടാനും പോകുന്നില്ല. ഇവരെ പോലെയുള്ള ആൾക്കാർ തുരങ്കം വെച്ച് പദ്ധതിയിൽ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യുന്നത്.
സാർ.